കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകൾ കിട്ടി. അത് ഞാൻ നടാൻ പോവാണ്. അത് നിങ്ങളെ കാണിക്കുകയാണ്. തക്കാളിയുണ്ട്, വെണ്ടയുണ്ട്, വഴുതനമുണ്ട്, മുളക് തൈയുണ്ട്. അത് ചട്ടിയിൽ നടാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ചെടിച്ചട്ടിക്ക് കിഴുത്തകളിടാം. അത് പിച്ചാത്തിക്ക് വേണേലും ഇടാം, പപ്പടക്കുത്തിക്ക് വേണേലും ഇടാം, എങ്ങനെ വേണേലും ഇടാം. ഇപ്പം ഉണക്കമായതുകൊണ്ട് കുഴപ്പമില്ല, കിഴുത്തയിട്ടില്ലേലും കുഴപ്പമില്ല. പക്ഷേ മഴയായി കഴിയുമ്പം കിഴുത്തയിട്ടില്ലെങ്കിൽ അതെല്ലാം അളിഞ്ഞു പോകും. അതുകൊണ്ടാണ് കിഴുത്തയിടുന്നത്. മഴ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാത്തിനും കിഴുത്തയിട്ട് ഇനി നമുക്ക് അതിലോട്ട് പിന്നെ മണ്ണുകൾ നിറയ്ക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, വേപ്പും പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, എല്ലുപൊടി എടുത്തിട്ടുണ്ട്, മണ്ണെടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ നമുക്ക് കുഴച്ച് ചട്ടിക്കകത്താക്കാം. അതും പകുതി വീതം നിറച്ചാൽ മതി, പകുതിയേ നിറയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വളമിടുമ്പം ചട്ടി നിറഞ്ഞു പോകും. അതുകൊണ്ട് അത് നല്ലതുപോലെ കുഴച്ചെടുക്കണം, എല്ലാം കൂടെ മിക്സാക്കി എടുക്കണം, നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഇളക്കി മണ്ണും വേപ്പും പിണ്ണാക്കും ചാണകവും എല്ലുപൊടിയും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുത്ത് ചട്ടിക്കകത്ത് നിറയ്ക്കണം. എന്നെങ്കിലേ വെള്ളമൊഴിച്ച് വളങ്ങളെല്ലാം കൃഷിക്ക് പിടിക്കത്തുള്ളൂ. പപ്പാതിയേ ഇടുന്നുള്ളൂ, പകുതി വീതമേ ഇടുന്നുള്ളൂ. എല്ലാത്തിലും നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൈകൾ നടാം. തൈകൾ നടാൻ പോവാന്ന്. ഒരു മൂട്ടിൽ രണ്ടെണ്ണം വീതമൊക്കെ നടാം, ഒരെണ്ണം തന്നെ നടണമെന്നൊന്നുമില്ല. ചിലത് പിടിക്കും, ചിലത് പിടിക്കത്തില്ല. അഥവാ പിടിച്ച് വരുവാണെങ്കിൽ നമുക്ക് ഇളക്കി വേറെ ഒരു ചട്ടിയിലോട്ട് നടുകയും ചെയ്യാം. അല്ല, ഒരു മൂട് തന്നെ നടണമെന്നൊന്നുമില്ല. എല്ലാം നട്ട് ഇനി നമുക്ക് ഇച്ചിരി വെള്ളം തളിക്കാം. ഇപ്പം ഞാൻ കൈ കൊണ്ട് തളിക്കുക. കുപ്പിക്കകത്ത് വെള്ളം നിറച്ച് അടപ്പ് കിഴുത്തയിട്ട് സ്പ്രേ ചെയ്യുക. അല്ല, അതിനുള്ള പമ്പും ഉണ്ട്, അത് മേടിച്ചാലും സ്പ്രേ ചെയ്യാം. ഇപ്പം തൽക്കാലം ഞാനിങ്ങനെ ചെയ്യുന്നത്.
വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, അത് ഇതിന്റെ മണ്ടയ്ക്ക് വീണ് ഒടിഞ്ഞു പോകരുത്. തളിച്ചെടുക്കണം. ഇതുപോലെ നല്ലതുപോലെ തളിച്ചെടുക്കണം. മണ്ണിൽ നല്ലതുപോലെ വെള്ളം പിടിക്കണം, കുത്തി ഒഴിക്കരുത്. എല്ലാം വെള്ളം തളിച്ച് ഇനി ഒരു ഭാഗത്തോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇപ്പം രാവിലെയാന്നേ ഞാനിത് നട്ടത്. അപ്പം നല്ല വെയിലല്ലയോ, അപ്പോൾ അത് വെയിലടിച്ചിനി വാടണ്ടാന്നും പറഞ്ഞ് ഞാൻ രണ്ട് പെട്ടിയെടുത്ത് അതിന്റെ പുറത്ത് വെക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.